സ്വീകരിച്ചു പോവുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ വ്യവസായ രംഗമെടുത്താൽ രണ്ടായിരത്തി പതിനാറില് വ്യാവസായിക വളർച്ച പന്ത്രണ്ട് ശതമാനമായിരുന്നു. ഇപ്പോഴത് പതിനേഴ് ശതമാനമാണ്. കമ്പനികൾ നമ്മുടെ കേരളത്തിലേക്ക് നിസാനെ പോലുള്ളവ, എയർബസിനെ പോലുള്ളവ കടന്നു വരുന്നത് കാണാൻ നമുക്ക് സാധിക്കും. നാലേകാൽ ലക്ഷത്തോളം മുൻഗണനാ കാർഡുകൾ ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ സംസ്ഥാനമാണ് വർഗീയ പ്രശ്നങ്ങളില്ലാത്ത സംസ്ഥാനം.
വർഗീയതയുടെ ആപത്തിനെ നല്ല രീതിയിൽ തടയാൻ കഴിഞ്ഞൊരു സംസ്ഥാനം. വർഗീയതക്ക് എതിരെ ശക്തമായ നിലപാട് പൊതുസമൂഹം സ്വീകരിക്കുന്നു. ഏതെങ്കിലും വർഗീയ പ്രശ്നം വന്നാൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലേക്ക് നാം കടക്കുന്നു. ഏറ്റവും നല്ല ക്രമസമാധാന നില, ജീവിക്കാൻ ശാന്തമായ അന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനം. ഇത്തരമൊരു നില നമ്മുടെ കേരളത്തിന് ആർജിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് നേട്ടങ്ങൾ നാം നേടിയിട്ടുണ്ടെങ്കിലും അതൊന്നും പുറത്തു വരരുത് എന്ന നിർബന്ധം നമ്മുടെ വികസന വിരുദ്ധർക്കുണ്ട്. ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പുരോഗതിയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല കേരളയും കേരള യൂണിവേഴ്സിറ്റിയും എം ജി യൂണിവേഴ്സിറ്റിയും എ പ്ലസ് പ്ലസ് ഗ്രേഡാണ് നേടിയത്. അവിടെ അതോടൊപ്പം കൊച്ചി കാലടി എ പ്ലസ് ഗ്രേഡും നേടി. എൻ ഐ ആർ എഫ് യൂണിവേഴ്സിറ്റികളൊരു പട്ടിക തയ്യാറാക്കി. ആ റാങ്കിങ്ങിൽ ആദ്യത്തെ പന്ത്രണ്ടിൽ നമ്മുടെ മൂന്നെണ്ണമുണ്ട്, കേരളത്തിലെ മൂന്നെണ്ണം. കേരള യൂണിവേഴ്സിറ്റി ഒൻപത്, കൊച്ചിൻ യൂണിവേഴ്സിറ്റി പത്ത്, എം ജി യൂണിവേഴ്സിറ്റി പതിനൊന്ന്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാൽപ്പത്തി മൂന്ന്. നാം മുന്നേറുകയാണ്. നമ്മുടെ രാജ്യത്തെ മികച്ച കോളേജുകളിൽ ആദ്യത്തെ നൂറിൽ കേരളത്തിലെ പതിനാറെണ്ണമുണ്ട്. ആദ്യത്തെ മുന്നൂറെടുത്താൽ അതിൽ എഴുപത്തൊന്നെണ്ണം കേരളത്തിൽ നിന്നുണ്ട്. മാറ്റം പക്ഷെ ആരും അറിയരുത്, ആരും അറിയരുത് നിർബന്ധമുള്ളവരുണ്ട്. അവരിതെല്ലാം മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ മാറ്റം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്നു. ഇനിയും മാറണം, ഇനിയും മുന്നോട്ട് പോകണം. അതിനാവശ്യമായ നടപടികളാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം രംഗങ്ങളിൽ മാത്രമല്ല, കാർഷിക രംഗത്ത് രണ്ടായിരത്തി പതിനാറിലെ രണ്ട് ശതമാനം വളർച്ചാ നിരക്ക് മാത്രമായിരുന്നു കാർഷിക രംഗത്ത്. ഇപ്പോൾ എൽ ഡി എഫ് സർക്കാർ നാല് ദശാംശം ആറ് നാല് ശതമാനം വളർച്ചാ നിരക്ക് നേടി. നെൽകൃഷി രണ്ടായിരത്തി പതിനാറില് ഒരു ലക്ഷത്തി എഴുപതിനായിരം ഹെക്ടറിലായിരുന്നു. ഇപ്പോഴത് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂന്ന് ഹെക്ടർ ഇരുപത്തി മൂവായിരം ഹെക്ടറിലാണ്. കഴിഞ്ഞ രണ്ട് വർഷത്തെ കണക്കെടുത്താൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് ഹെക്ടറിൽ പുതുതായി നെൽകൃഷി ആരംഭിച്ചിട്ടുണ്ട്. നെല്ലിൻ്റെ ഉൽപാദനക്ഷമത നാല് ദശാംശം അഞ്ച് ആറ് ടണ്ണായി വർദ്ധിക്കുകയും ചെയ്തു. നെൽവയലിന് മൂവായിരം രൂപ ഹെക്ടറിന് റോയൽറ്റി കൊടുക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ഹെക്ടർ നെൽവയലുകൾക്കാണ് റോയൽറ്റി ലഭ്യമാക്കിയത്. ഇവിടെ പ്ലാന്റേഷൻ രംഗം പുതിയ രീതിയിൽ നാം ശ്രദ്ധിക്കുകയാണ്. അതിന് പ്രത്യേകമായ ഒരു വകുപ്പ് തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ മേഖലയും നേരത്തെ പറഞ്ഞതുപോലെ സർവതല സ്പർശിയായ സാമൂഹ്യ നീതി അധിഷ്ഠിതമായ വികസനമാണ് നാം നമ്മുടെ നാട്ടിൽ ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നത്. ഈ വികസനത്തിൻ്റെ സ്വാദ് എല്ലാവർക്കും അനുഭവിക്കാനാവണം എന്ന് തന്നെയാണ് നാം കാണുന്നത്. ഇവിടെ വിജ്ഞാന കേരളം ക്യാമ്പയിൻ കൂടുതൽ ശക്തിപ്പെടുത്തി തൊഴിലവസരങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ തന്നെയാണ് സ്വീകരിക്കാൻ പോകുന്നത്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖം ഈ വരുന്ന മൂന്നാ രണ്ടാം തീയതി പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുകയാണ്. അത് കേരളത്തിൻ്റെ പുതിയൊരു വികസന പാതയാണ് വെട്ടിത്തുറക്കുക. അതിൻ്റെ ഭാഗമായുള്ള അതിനടിസ്ഥാനമാക്കിയുള്ള വികസന പരിപാടികൾ ഇപ്പോഴേ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ലോജിസ്റ്റിക് പാർക്കുകൾ വരും. കപ്പലുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ ആ പോർട്ടിൽ തന്നെ വരും. ഒരുപാട് വികസന സാധ്യതകൾ ഇതിൻ്റെ ഭാഗമായി വരാൻ പോവുകയാണ്. വെയർ ഹൗസിങ്ങുകൾ വലിയ തോതിൽ വർദ്ധിക്കും. സമർപ്പിത വികസന സോണുകൾ നല്ല രീതിയിൽ ഉണ്ടാവണമെന്ന് കാണുന്നുണ്ട്. അതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു പോകുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ നാല് വിമാനത്താവളങ്ങൾ നമുക്കുണ്ട്. എന്നാൽ അഞ്ചാമത്തെ വിമാനത്താവളം നിങ്ങളുടെ ഇവിടെയാണ് വരാൻ പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും അതിവേഗതയിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നല്ല രീതിയിൽ നടപ്പാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് ധാരാളം പ്രവാസികളുള്ളൊരു സംസ്ഥാനമാണ്. പ്രവാസികളായിട്ടുള്ളവരുടെ സഹായം വലിയ തോതിലാണ് നാം സ്വീകരിക്കുന്നത്. പ്രവാസി രംഗം എൻ ആർ കെ പ്രൊഫഷണലുകളുടെ ഒരു ശൃംഖല രൂപീകരിച്ചുകൊണ്ട് നീങ്ങാൻ നമ്മൾ ഉദ്ദേശിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ടൂറിസം മേഖല വലിയ തോതിൽ വികസിപ്പിക്കാനുള്ള നടപടികളും കേരളം സ്വീകരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും നമ്മുടെ നാടിനെ ശക്തിപ്പെടുത്താൻ ആവശ്യമായ നടപടികളാണ് എടുക്കുന്നത്. കേരളത്തിലെ വയോജനങ്ങൾ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ നിയമനിർമ്മാണം കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള മുതിർന്ന പൗരന്മാർക്കുള്ള ഒരു കമ്മീഷൻ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. അതോടൊപ്പം വയോജന അയൽപക്കങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് വേണമെന്ന് സർക്കാർ കാണുന്നു. വാർഡ് തിരിച്ചുള്ള ക്ലബ്ബുകൾ, വയോ ക്ലബ്ബുകൾ ഇവിടെ ഉണ്ടാകണം എന്ന് കാണുകയാണ്. വയോ പാർക്കുകൾ ശക്തിപ്പെടുത്താനുള്ള നടപടികൾ സ്വീകരിക്കും. കായിക രംഗം നല്ല രീതിയിൽ മാറ്റം വരുത്താനുള്ള നടപടികൾ ഇപ്പോഴേ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ വിദ്യാലയങ്ങളിലും വലിയ തോതിലുള്ള ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും. വാർഡിൽ ഒരു കളിസ്ഥലം എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സർക്കാരിൻ്റെ നടപടികൾ ശരിയായ സ്വാദോടെ ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണം. അതിനായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന അവസ്ഥ ഒഴിവാക്കാനാവണം. അതിൻ്റെ ഭാഗമായി സർക്കാർ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുകയാണ്. മിക്ക സേവനങ്ങളും ഇപ്പോൾ ഓൺലൈനായി ലഭ്യമാണ്. ബാക്കിയുള്ളവയും ഓൺലൈനാക്കാനാണ് നടപടികൾ എടുക്കുന്നത്. എല്ലാവർക്കും ആധുനികവും സുതാര്യവുമായ ഭൂരേഖകൾ ഉണ്ടാക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം നമ്മുടെ സംസ്ഥാനത്തെ പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ ഈ ഒൻപത് വർഷക്കാലം കഴിഞ്ഞിട്ടുണ്ട്. അതിനിയും വർദ്ധിക്കാൻ പോവുകയാണ്. നല്ല രീതിയിലുള്ള വർധനവ് അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം ഡിജിറ്റൽ ലാൻഡ് സർവേ നല്ല രീതിയിൽ ശക്തിപ്പെടുത്തി എല്ലാവർക്കും ആധുനികവും സുതാര്യവുമായ ഭൂരേഖകൾ ഉണ്ടാവുക, എല്ലാവർക്കും ഭരണത്തിൻ്റെ സ്വാദ് ശരിയായ രീതിയിൽ അനുഭവിക്കാൻ കഴിയുക, സാമൂഹ്യനീതി അധിഷ്ഠിതമായ സർവതല സ്പർശിയായ വികസനം ഉറപ്പുവരുത്തുക. നവകേരളം ഒരു സങ്കല്പമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ യാഥാർത്ഥ്യമാക്കേണ്ട ഒന്നാണ്. അതിനെ നമുക്ക് ഒന്നിച്ചു നീങ്ങാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ. ശരി.